എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan സമ്മാൻ നിധി തുക നമുക്ക് വരാൻ വേണ്ടി പോവുകയാണ്. മുൻ വർഷങ്ങളിൽ നിന്നും അപേക്ഷിച്ച് ഈ വർഷം അഞ്ചു ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ ഒരു പദ്ധതി പ്രകാരം തുക ലഭിക്കുകയില്ല എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകളുടെ ഏറ്റവും വലിയ സംശയമാണ്, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക I D card എടുക്കാത്ത ആളുകൾക്ക് PM Kisan സമ്മാൻ നിധി മുടങ്ങുമോ? അത് പല വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, പല ആളുകളും ആശങ്കയിലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. ഇതിന് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan സമ്മാൻ നിധി. ഈ പദ്ധതിയിലെ പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണത്തിനാണ് ഇപ്പോൾ തയ്യാറെടുത്തിട്ടുള്ളത്. ഈ ഫെബ്രുവരി ഇരുപത്തിനാലോട് കൂടി ഇതിന്റെ വിതരണം ഉണ്ടായേക്കും എന്നുള്ളതാണ് ദേശീയ ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ PM Kisan വെബ്സൈറ്റിലോ അല്ലെങ്കിൽ പി എം ഇവന്റ് വൈസ് വെബ്സൈറ്റിലോ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം ഇതുവരെ ഉറപ്പിക്കാനായിട്ടില്ല. എന്നിരുന്നാലും ആ ഒരു തുക വലിയ താമസമില്ലാതെ ലഭിക്കും എന്നുള്ളത് സത്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നിരവധി പേർക്ക് അത് മുടങ്ങും എന്നുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം, അതായത് പതിനെട്ടാം ഗഡു വിതരണം ചെയ്തത് എട്ടര കോടി കർഷകരുടെ അക്കൗണ്ടിലേക്കാണ്. അതിൽ നിന്നൊരു അഞ്ച് ലക്ഷത്തോളം ആളുകളെ ഒഴിവാക്കും എന്നുള്ളതാണ് റിപ്പോർട്ട്. അതിന് വിവിധ കാരണങ്ങളാണുള്ളത്. അത് ഒന്ന്, അവരുടെ കൃഷിഭൂമി വിറ്റ് പോയിട്ടുള്ളത്. വിറ്റ് പോകുമ്പോൾ തന്നെ ഇപ്പോൾ അത് അറിയാൻ സാധിക്കും. കാരണം ആധാർ ബേസ് ആണ് ഈ തുക വിതരണം നടക്കുന്നത്. പിന്നെ അങ്ങനെയുള്ള ആളുകളുടേത് മുടങ്ങുന്നതാണ്. മറ്റൊന്ന്, ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾക്ക്, ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്ത ആളുകൾക്ക്, അതുപോലെ തന്നെ ആധാർ സീഡിംഗ് നടത്താത്ത ആളുകൾക്ക്, അത് മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ തന്നെയാണ്, അവർക്ക് ഈ പ്രാവശ്യം ലഭിക്കില്ല. ആ ഒരു തുക ലഭിക്കണമെങ്കിൽ അവരോട് ഇപ്പോഴും ഈ ഇ കെ വൈ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് PM Kisan വെബ്സൈറ്റിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിൽ പോയിട്ട് അത് ചെയ്യണമെന്ന് അത് ഇപ്പോഴും അറിയിപ്പായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പം ആ കാര്യം ചെയ്യാത്ത ആളുകൾ ചെയ്യുകയാണെങ്കിൽ അത് മുടങ്ങാതെ ആ ഒരു തുക മുടങ്ങാതെ തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. മറ്റൊന്ന്, ആദായ നികുതി അടക്കുന്ന ആളുകളാണ്. മുൻ വർഷം ആദായ നികുതി അടക്കുന്ന അടച്ചിട്ടുള്ള ആളുകൾക്ക് നേരത്തെ ഈ ഒരു തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കും. മാത്രമല്ല, അവർക്ക് നോട്ടീസ് നൽകുകയും വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കാൻ വേണ്ടി പറയുകയും ചെയ്യും. നേരത്തെ ആ ഒരു തുക വാങ്ങിയിട്ടുണ്ട്, അടുത്ത വർഷത്തെ ആദായ നികുതി അടക്കാൻ ഉദ്ദേശിക്കുന്ന അടക്കേണ്ടി വരും എന്നുള്ള ആളുകളാണെങ്കിൽ PM Kisan സമ്മാൻ നിധി സറണ്ടർ ചെയ്യാം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനുള്ളൊരു ഓപ്ഷൻ അതിലുണ്ട്. സറണ്ടർ ചെയ്യുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ഈ തുക ലഭിക്കുകയില്ല എന്നേ ഉള്ളൂ.
പക്ഷേ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു സംശയമാണ് പല കർഷകരുടെയും. കതിർ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് സംസ്ഥാന കൃഷി വകുപ്പ് വികസിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ആപ്പിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നമുക്കൊരു കർഷക I D ലഭിക്കുന്നതാണ്. ഈ ഒരു I D നമുക്ക് പ്രിന്റ് എടുത്ത് ഒരു കാർഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പേപ്പർ രൂപത്തിലും പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എന്തിനാണ് കർഷക I D, എന്തിനാണ് ഈ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് നിങ്ങളൊരു കർഷകനാണെങ്കിൽ, നിങ്ങൾ വലിയ തോതിൽ അല്ലെങ്കിൽ ചെറിയ തോതിലോ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. എയിംസ് പോർട്ടൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. എങ്കിലും കതിർ കതിർ ആപ്പിൽ കൂടി രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് ആനുകൂല്യവും ഈ കതിർ ആപ്പിലൂടെ നിഷ്പ്രയാസം നേടിയെടുക്കാൻ കഴിയും. പ്രകൃതിക്ഷോഭം മൂലമോ വന്യജീവി ആക്രമണം മൂലമോ കൃഷി നശിക്കുമ്പോൾ ആ ഒരു അതിനുള്ള നഷ്ടപരിഹാരം, ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് ഒക്കെ ലഭിക്കുന്നതിനും ഇത് വേഗത്തിൽ സാധിക്കുന്നതാണ്. അതേസമയം PM Kisan സമ്മാൻ നിധി വാങ്ങുന്നത് മുഴുവൻ കർഷകരല്ല. കാരണം അഞ്ച് സെന്റ് ഭൂമിയുള്ള ആളുകൾ പോലും ഈ ഒരു പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് ഈ തുക കൈപ്പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. കാരണം PM Kisan സമ്മാൻ നിധിയോ കതിർ ആപ്പുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും ഇപ്പോൾ ഇല്ല. ഭാവിയിലും അത് ഉണ്ടാകും എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. അങ്ങനെ ഒരു അറിയിപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല. കർഷകരോട് ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ PM Kisan സമ്മാൻ നിധി തുക ഇത് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് മുടങ്ങില്ല എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഏതെങ്കിലും സമയത്ത് ആ ഒരു അറിയിപ്പ് കിസാൻ സമ്മാൻ നിധി വേണമെങ്കിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനൊരു നിശ്ചിത സമയം നൽകും. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്താൽ മതി. ഇതിനു വേണ്ടിയിട്ട് ആരും അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ മറ്റ് സി എസ് സി കേന്ദ്രങ്ങളിലേക്കോ ഓടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിലും ആ ഒരു തുക PM Kisan സമ്മാൻ നിധി രണ്ടായിരം രൂപ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും ബൈ.